നമസ്കാരം. നീണ്ട 27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം താരസംഘടനയായ അമ്മയുടെ സ്ഥാപകരിൽ ഒരാൾ കൂടിയായ സുരേഷ് ഗോപി അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിലേക്ക് എത്തിയിരിക്കുന്നു. താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന ജനറൽ ബോഡിയിലേക്കാണ് വോട്ടെടുപ്പ് തീരുന്നതിന് തൊട്ടു മുൻപ് സുരേഷ് ഗോപി എത്തിയത്. അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. ഉപഹാരം നൽകിയാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രി പദവിയിലെത്തിയ സുരേഷ് ഗോപിയെ താരസംഘടന ആദരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് പുതുക്കിയ അംഗത്വ കാർഡും സമ്മാനിച്ചിരുന്നു. ഒരു സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട തർക്കത്തിനെ തുടർന്ന് 1997-ലാണ് സുരേഷ് ഗോപി അമ്മയിൽ നിന്നും അകലുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇടവേള ബാബു ജനറൽ സെക്രട്ടറി ആയപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്ന് സുരേഷ് ഗോപി അമ്മയിൽ തിരിച്ചെത്തിയിരുന്നു. എന്നാൽ 2022-ൽ ഉണർവ് എന്ന പരിപാടിയിൽ ഉണർവ് എന്ന പേരിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിലാണ് സുരേഷ് ഗോപി എത്തിയത്. എന്നാൽ ജനറൽ ബോഡി മീറ്റിംഗിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് നീണ്ട 27 വർഷത്തിന് ശേഷമാണ്. ഒരു ചരിത്ര വിജയത്തിൽ 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് നേടിയ ഏക ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായി പിന്നീട് മലയാളത്തിന്റെ സിനിമാ താരമായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തു. ഈ സന്തോഷം കൂടി പങ്കിടുന്നതിനായാണ് അദ്ദേഹം ജനറൽ ബോഡി യോഗത്തിലേക്ക് എത്തുന്നത്. 1994 മെയ് 31-ന് തിരുവനന്തപുരത്തെ പഞ്ചായത്ത് ഹാളിൽ രൂപം കൊണ്ട അമ്മ എന്ന സംഘടനയ്ക്ക് പിന്നിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ നിർമ്മാതാവിൽ നിന്നുണ്ടായ ഒരു ഇടപെടൽ, പിന്നെ മോശകരമായ ഇടപെടലിനെ തുടർന്നാണ് അമ്മ എന്ന സംഘടനയ്ക്ക് തുടക്കമാകുന്നത്. തനിക്കുണ്ടായ ഈ അനുഭവം അദ്ദേഹം അന്ന് ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവയ്ക്കുകയും അങ്ങനെ ഇവർ മൂന്ന് പേരും ചേർന്നിട്ടാണ് അമ്മ എന്ന സംഘടനയ്ക്ക് തുടക്കത്തിൽ രൂപം കൊടുക്കുന്നത്. അങ്ങനെ ആ സംഘടനയുടെ പ്രധാനികളിൽ ഒരാളായ സുരേഷ് ഗോപി 27 വർഷത്തിന് ശേഷം അമ്മയിൽ തിരിച്ചെത്തിയപ്പോൾ വലിയ സ്നേഹം കൊണ്ട്, സ്നേഹത്തോടു കൂടിയാണ് അമ്മ സംഘടനാ പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. അമ്മയിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്. അമ്മയിൽ ദീർഘനാളായി പ്രസിഡന്റായിരുന്ന മോഹൻലാൽ ഇത്തവണയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നില്ല എന്ന് ശഠിച്ചുവെങ്കിലും മമ്മൂട്ടി അടക്കമുള്ള നേതാക്കളുടെ, മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളുടെ നിർബന്ധത്തിന് വഴിപ്പെട്ടാണ് അദ്ദേഹം വീണ്ടും അമ്മയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ഇടവേള ബാബു രാജിവെച്ച ആ ഒരു ഒഴിവിൽ, അതായത് ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം ഇടവേള ബാബു രാജിവെച്ചിരുന്നു. ആ ഒരു ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സിദ്ദിഖാണ്. അത്തരത്തിലുള്ള ഒരു ജനറൽ ബോഡിയിലേക്കാണ് സുരേഷ് ഗോപി എത്തിയത് എന്നതും വലിയ ശ്രദ്ധേയമാണ്. എന്തായാലും ചലച്ചിത്ര താരങ്ങൾ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയെ സ്നേഹാദരവോടുകൂടിയാണ് എതിരേറ്റത് എന്നതും ശ്രദ്ധേയമാണ്.